ചങ്ങായിമാരെ, നമ്മളെ സംഘികളെ കുരു വീണ്ടും പൊട്ടി ഒലിക്കാൻ പോയെന്ന്. വേടനെ തമിഴ്നാട്ടിലും അംഗീകരിച്ചേട്ടാ. തമിഴ്നാട്ടിൽ മാത്രം, ലോകം മൊത്തം അംഗീകരിച്ച്. പക്ഷെ തമിഴ്നാടും കേരളവും വേടനെ അംഗീകരിക്കുമ്പോൾ ഇതുപോലെ സംഘികൾക്ക് കുരുവട്ടം വേറെ ഒരു സ്ഥലവുമില്ല. കാരണം ഇവർക്ക് പിടികൊടുക്കാതെ നടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണല്ല. പിന്നെ തമിഴ്നാട്ടിലാണെങ്കിൽ ഇവരെ അണ്ണാമലൈ സ്വാമികൾ പരമാവധി എല്ലാ ഉടായ്പും നടത്തിയിട്ടും ഒരു ക്ലച്ചും പിടിക്കുന്നില്ല. എന്ത് ചെയ്തിട്ടും ഒരു മെനയാകുന്നില്ലല്ലോ സജി എന്ന് പറഞ്ഞ കാലിയാണ് അണ്ണാമല തമിഴ്നാട്ടിലെ അവസ്ഥ. നമ്മളെ വേടന തമിഴ്നാട്ടുകാർ അംഗീകരിക്കുന്ന ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. സംഘികളെ കുരു ഇങ്ങനെ പൊട്ടി ഒലിക്കുന്ന കാണാൻ എന്ത് രസമായിരിക്കും അറിയാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു തട്ടിപ്പിന്റെ കഥയും കൂടി പറഞ്ഞുതരാട്ടാ. നമ്മളെ കൃഷ്ണനെ വെച്ചിട്ട് സംഘികളെ പറ്റിച്ച പോലെ ഇപ്പൊ വീണ്ടും നമ്മളെ ജസ്ന സലീം വന്നിട്ടുണ്ട്, യേശുവിനെ പിടിച്ചിട്ട് ക്രിസ്തംഗികളെ പറ്റിക്കാൻ വേണ്ടിട്ട്. ആ വീഡിയോ ഇതിന് ശേഷം ഞാൻ വെച്ചുതരാട്ടാ. അത് നമുക്ക് എന്തായാലും സംഘികളുടെ കുരു പൊട്ടിക്കുന്ന ആ വീഡിയോയിലേക്ക് കടക്കാം. വേടൻ വാ.
தம்பி வேடன் ரெண்டு நாளைக்கு முன்னாடி போன்ல பேசினான். அந்த தம்பி, நான் சொன்னேன், அப்பா முப்பத்தஞ்சு வருஷமா நான் பேசுற அரசியல நீ மூணு நிமிஷத்துல பாட்டுல சொல்லி இருக்கிற, எனக்கு ரொம்ப பிடிச்சிருக்கு அப்படின்னு சொன்னேன். அந்த தம்பி சொன்னான், ஐயா நீங்க எல்லாம் பேசுறதுனாலதான் நாங்கெல்லாம் பாடுறோம், எங்களுக்கு அந்த துணிச்சல்.
വേടെന്ന പേര് കേൾക്കുമ്പോ തന്നെ അവിടുത്തെ ശബ്ദം കേട്ടാ. കേരളത്തിലല്ല, കേരളത്തിൽ വേടനെ കാണുമ്പോ ഏകദേശം ഈ ശബ്ദം ഉണ്ടാവും. അവിടെ വേടെന്ന് പേര് പറയുമ്പോ തന്നെ ഈ ശബ്ദമാണെങ്കിൽ വേടൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അവര് പറയുന്ന കേട്ടിനാ, മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മൂന്ന് മിനിറ്റ് കൊണ്ട് വേടൻ പാട്ടിലൂടെ പറഞ്ഞ്, ആ പറഞ്ഞത് കുറെ ആൾക്കാരുടെ കുരു അങ്ങ് പൊട്ടി. സവർണ സംഘികളുടെ കുരു പൊട്ടി ഒലിച്ച് ആ ഒലിക്കൽ ഇതുവരെ നിന്നിട്ടില്ലാന്ന് അവരെ നേതാക്കന്മാരെല്ലാം ഞടെ വേടനെ പിടിക്കുന്നത് വിട്ടേ, കാരണം വേടനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല അടി നമുക്ക് കിട്ടുന്നു. പക്ഷെ ഈ വിവരമില്ലാത്ത ചാണക സംഘികൾ പിന്നെ വേടന്റെ കൂടെയാണ്. കുറെ ചാണകങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ വേടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആലോചിച്ചിട്ട് ഈ കുരുപൊട്ടി സംഖ്യകളുടെ അവസ്ഥ എന്താന്ന്. ഈ ഒരിക്കലും പഠിക്കാതെ ഈ കുരുപൊട്ടി സംഖ്യകൾ അതിവിദഗ്ധമായി പറ്റിച്ച നമ്മളെ ജസ്ന സലീം, എനിക്കിപ്പോൾ ഒരു മതവുമില്ല എന്ന് പറഞ്ഞ ജസ്ന തത്ത, അവരൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അസകൂസന്മാരെയും ക്രിസംഖികളെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് യേശുവിനെ കാണാൻ എത്തിയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം, വാ.
കർത്താവിന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാട്ടോ, പിറന്നാളല്ലേ. കർത്താവേ.
യേശുവിനെ കൃത്യമായി നോക്കുന്നുണ്ട്. അതെല്ലാം നോക്കി വരക്കാൻ വേണ്ടി ഇവക്ക് വരക്കാറില്ലട്ടാ. ഇനി ആരേക്ക് വരക്കാൻ അറിയുന്ന ഒരാളെ കൂട്ടി കൊടുത്തിട്ട് അതുപോലത്തെ ചിത്രം വരക്കും. കാസ കൂസ ക്രിസംഖികളെ നിങ്ങൾ അതിവിദഗ്ധമായി പറ്റിക്കും.
ഭയങ്കര ബുദ്ധിയുണ്ട് പറഞ്ഞ സംഖ്യകളെ പറ്റിച്ചാകെ ഊഹൂ ഊ ഊച്ചിട്ടിട്ടല്ല വീട് വരെ എടുത്ത്. ഇനിയിപ്പുണ്ടല്ല നിങ്ങൾ ക്രിസംഗികളെയും അതിവിദഗ്ധമായി പറ്റിച്ചിട്ട് രണ്ടാം നിലയും മൂന്നാം നിലയും അടക്കും. നോക്കിക്കോ, നല്ല കാറുകൾ വാങ്ങും. ക്രിസംഗികളെ നിങ്ങളും ഭയങ്കര ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നല്ലേ? നോക്കിക്കോ, അടുത്ത നാടകം യേശുവിന്റെ ചിത്രം. കൃഷ്ണന്റെ ചിത്രത്തിന് ശേഷം നമ്മുടെ ജസ്ന സലീം അവതരിപ്പിക്കുന്ന പുതിയ നാടകം യേശുവിന്റെ ചിത്രം. ക്രിസ്തങ്കികളെ നിങ്ങൾ പെട്ട്. വിവരമുള്ള ഒരു ഹിന്ദുവും വിവരമുള്ള ഒരു ക്രിസ്ത്യാനിയും വിവരമുള്ള ഒരു മുസ്ലിമും എന്തായാലും ഇവളെ വലയിൽ പോകൂല. പക്ഷെ ഭയങ്കര ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളും ക്രിസംഗികളും കാസ കൂസ മറെല്ലാം ഇതിന്റെ അകത്ത് പെടും. അപ്പൊ എല്ലാവർക്കും സംഘികൾക്കും ക്രിസംഗികൾക്കും ജസ്ന സലീമിനും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ സുലാൻ.